ഗൈസ്, അങ്ങനെ ജീക്സൺ സിംഗിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നു. അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിൽ റിലയബിൾ ആയിട്ടുള്ള സോഴ്സസിൽ നിന്നൊക്കെ വാർത്തകൾ വരുന്നു. ഒരു മൾട്ടിപ്പിൾ ഇയർ കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഒരു ഹയസ്റ്റ് ട്രാൻസ്ഫർ ഫീ ഒക്കെ കിട്ടി എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്, ജീക്സൺ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടഫായിരിക്കും ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത്. കാരണം ഇപ്പോൾ നമുക്ക് അവിടെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ് ജീക്സൺ, നാഷണൽ ടീമിലൊക്കെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. സോ നിലവിലെ സാഹചര്യത്തിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് ഒന്നെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ DM എത്തിക്കണം, അല്ലെങ്കിൽ നമ്മളൊരു ഫോറിൻ DM ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറെ എത്തിക്കുക എന്നുള്ള സാഹചര്യമാണ്. അപ്പം നിലവിൽ ഇതില്ലാത്തൊരു സാഹചര്യത്തിൽ അത് ഒരു റിസ്കി തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ആ പൊസിഷൻ കവർ ചെയ്യണമെന്നുള്ളതാണ്. അപ്പം ചിലയിടങ്ങളിലൊക്കെ ഞാൻ കാണാനിടയായി, നമുക്ക് ഒരു ഹയസ്റ്റ് ട്രാൻസ്ഫർ ഫീ ഒക്കെ അല്ലേ കിട്ടിയത്, അത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലേ, നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിസിനസ്സുകാരന് ഒരു ബിസിനസ് നടത്തി ഒരു വലിയ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ ബിസിനസ്സും ക്ലബ്ബുമായിട്ട് എന്തിനാണ് ഒരു താരതമ്യപ്പെടുത്തി പറയുന്നത് എന്നുള്ളത്. എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ഈ ഒരു ക്ലബിന് ഒരു വലിയ പ്രോഫിറ്റ് കിട്ടിയെങ്കിൽ അത് മറ്റു പ്ലേയേഴ്സിലേക്ക്, അതായത് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനിലേക്ക് പോകാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സന്തോഷിക്കാം. അല്ലെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവർ പോക്കറ്റിലിട്ട് വേറെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഞാൻ സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതല്ല, ഇപ്പം ഞാൻ ബിസിനസ്സുകാരൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് തന്നെ ബിസിനസ്സുകാരന് നമുക്ക് ഗുണകരമാകുന്ന അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി ഗുണകരമാകുന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കില്ലേ? അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമുക്കത് ക്ലബിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേറെ വേണ്ട പൊസിഷനിലോ ആ ഏതെങ്കിലും തരത്തിലോ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് അത് ഗുണകരമായി മാറി കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു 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 നല്ല മൂവ് എന്നുള്ള നിലയിൽ ഉറപ്പായിട്ട് പറയാനായിട്ട് സാധിക്കും എന്നുള്ളതായിരുന്നു. ഒരു നാഷണൽ ടീം പ്ലെയറും കൂടി പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുള്ളത്. പിന്നെ ഈസ്റ്റ് ബംഗാൾ മൊത്തത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ തൂക്കി വാങ്ങുവാണോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം ഗില്ല് പോയി, റാക്കിപ്പ്, ഖബ്ര, നിഷു കുമാർ, മഹേഷ് സിംഗ് നോറം, ഇപ്പൊ ദിമി പോകുന്നു, അതിനോടൊപ്പം തന്നെ ഇതാ ജീക്സനും കൂടെ പോകുന്നു. ഇമാമിക്ക് ബ്ലാസ്റ്റേഴ്സിനെ കൂടി വാങ്ങിക്കാമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചുമ്മാ പറഞ്ഞാണ്. എന്താണെങ്കിലും ഈ ഒരു ഡീലിൽ ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ഒരു ക്ലബിനും jeakson singh എന്ന് പറയുന്ന പ്ലെയറിനും നല്ലത് തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജീക്സൺ സിംഗിന് ഒരു ഷുവർ ഷോട്ടായിട്ടുള്ള ഫസ്റ്റ് 11 ചാൻസസ് ഉണ്ട്, അത് അദ്ദേഹത്തിന് ഏത് ക്ലബിൽ പോയാലും ഉണ്ട്. പക്ഷേ KBFCയിൽ ഇപ്പം കുറച്ചും കൂടി ഒരു കോമ്പറ്റീഷൻ ആ ഒരു പൊസിഷനിൽ ഉണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അദ്ദേഹം പെർഫോം ഡിപ്പായി കഴിഞ്ഞാൽ അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് ഉണ്ട് എന്നുള്ളതൊരു വാസ്തുത തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ് ആ ഒരു DM പൊസിഷനിൽ വേണ്ടതെന്നുള്ള കാര്യമാണ്. അപ്പം ഈസ്റ്റ് ബംഗാളിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ അവിടെ അങ്ങനെ പുള്ളിക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് ഒന്നും തന്നെ ഇല്ല. ആ ഒരു പൊസിഷൻ അവരൊരു വീക്കായിട്ടുള്ള പൊസിഷനായിരുന്നു, അവിടേക്കാണ് ആഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഷുവർ ഷോട്ടായിട്ട് ഈസിലി എല്ലാ മാച്ചും സ്റ്റാർട്ട് ചെയ്യാനുള്ള തന്നെ സാധ്യതകളുണ്ട്. പിന്നെ ഈസ്റ്റ് ബംഗാളിനും അതൊരു നല്ലത് തന്നെയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇദ്ദേഹം പോയതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രോ, ഞാനും നിങ്ങളെപ്പോലെയൊക്കെ പലരെ പോലെയും ആദ്യ സീസൺ തൊട്ട് കളി കാണാൻ തുടങ്ങിയാണ്. അപ്പം യൻ ഹ്യൂമും പോയപ്പോഴും അല്ലെങ്കിൽ ഒബ്ഗച്ചെ പോയപ്പോഴും അല്ലെങ്കിൽ സഹലും ഡയാസും അൽവാറോവും ഗില്ലും ഒക്കെ പോയപ്പോഴും വിഷമിച്ചിട്ടുണ്ട്. സോ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വിഷമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയ എന്ന നിലയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്തു, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അത്ര വിഷമിക്കുന്നില്ല. ഇനി ഇതും പ്രതീക്ഷിക്കാമെന്നുള്ള തരത്തിലാണ് ഈ ഒരു കാര്യങ്ങളെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും മറ്റൊരു വാർത്ത കൂടി പറയേണ്ടതുണ്ട്. sergio lobera എന്ന് പറയുന്ന ഒഡീഷ FC യുടെ സ്പാനിഷ് പരിശീലകന് 2027 വരെ ഒരു കോൺട്രാക്ട് കൊടുക്കുന്നു. സോ ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയിലെ ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചായിട്ട് മാറുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാലോ, ISL വളരെ സക്സസ് കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ സക്സസ് കണ്ടെത്തിയിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ് അദ്ദേഹം എന്നുള്ളത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അത് ഗോവയ്ക്കൊപ്പമാണെങ്കിലും മുംബൈ സിറ്റി FC-ക്കൊപ്പമാണെങ്കിലും. ഇപ്പം ഒഡീഷയിൽ കഴിഞ്ഞ സീസണിലാണ് വന്ന് ട്രോഫിയൊന്നും സ്വന്തമാക്കിയില്ലെങ്കിലും അവരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ISL semi ഫൈനൽസിൽ എത്തിച്ചു. അതുപോലെ തന്നെ അവരുടെ ബെസ്റ്റ് ഇതായിട്ടുള്ള നാലാം സ്ഥാനത്ത് എത്തിക്കാൻ സാധിച്ചു. അതുപോലെ സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ എത്തിച്ചു. AFC കപ്പിൻ്റെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് പ്രോഗ്രസ് ചെയ്യാനൊക്കെ സഹായിച്ചു. അപ്പം ഇത്തവണ കുറച്ചും കൂടെ നല്ല രീതിയിൽ മാനേജ്മെൻറ്റ് ഫീഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ബോമസിനെ എത്തിച്ചു, മറ്റ് ചില പ്ലെയേഴ്സിനെ എത്തിച്ചു, പ്രധാന താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതൊക്കെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ലോങ് ടേം പ്രോജക്റ്റിൽ ലോബേറെ നിലനിർത്താൻ അവർ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും പോസിറ്റീവ് മറ്റേ. സനിയ.